മെയ് ഇരുപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പങ്കെടുക്കുന്നതിന്റെ ഭാഗമായി Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്നും ചാലക്കുടി താലൂക്ക് ഓഫീസിലേക്ക് പ്രകടനമായി വന്ന ചാലക്കുടി തഹസിൽദാർക്ക് പണിമുടക്ക് നോട്ടീസ് നൽകി.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. നറുക്കെടുപ്പിലൂടെ അമ്പത് ദിവസം അമ്പത് ഭാഗ്യശാലികൾക്ക് സ്വന്തമാക്കാം.
Dream World Water Park, Athirappilly Road, Kanjirappally, Chalakudy.
പ്രകടനത്തോടനുബന്ധിച്ച് നടന്ന പൊതുയോഗം എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി ഹരിലാൽ പി ബി ഉദ്ഘാടനം ചെയ്തു. എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K M Manjesh, K G O A area secretary Rajesh Chandran, F S E T O taluk secretary Shafeeq P A എന്നിവർ സംസാരിച്ചു. N G O union area secretary Sudheer V A, ജില്ലാ കമ്മിറ്റി അംഗം ജീന M N, Subran P K, K G O A area president K Rajendran എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദി ഇന്ന് നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളികളുടെ അവകാശങ്ങളാകെ തന്നെ അട്ടിമറിക്കപ്പെടുന്ന ഒരു സാഹചര്യം. അപ്പോൾ തൊഴിൽ നിയമങ്ങൾ ഇവിടെ റദ്ദാക്കപ്പെടുകയാണെങ്കിൽ, തൊഴിൽ നിയമ ഭേദഗതി ഇവിടെ പ്രാവർത്തികമാക്കപ്പെടുകയാണെങ്കിൽ, നമ്മുടെ അവകാശാനുകൂല്യങ്ങളാകെ തന്നെ, തൊഴിലെടുക്കുന്നവന്റെ അവകാശാനുകൂല്യങ്ങളാകെ തന്നെ ഇല്ലാതാക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്, ഈ പതിനേഴ് മുദ്രാവാക്യങ്ങളിൽ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് തൊഴിൽ നിയമ ഭേദഗതി റദ്ദാക്കപ്പെടുക എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പതിനേഴ് മുദ്രാവാക്യങ്ങളിൽ നമ്മുടെ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പണിമുടക്കത്തിന്റെ ഡിമാൻഡുകളെ ഫ്രെയിം ചെയ്തിരിക്കുന്നത്.
Chirayath Jewellery, South Junction, Chalakudy. ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.